യമുന റാണി വരുന്നുണ്ടാ?
ഉണ്ട്.
ആ കേളപ്പന്റെ മോളല്ലേ അത്?
അതെ.
കുട്ടികളൊക്കെ അങ്ങ് വളർന്ന് വലിയ പെണ്ണുങ്ങളായല്ലേ?
അയ്യോ, നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
അയ്യേ, അപ്പൊ നീ ഇപ്പോ?
ഇല്ലെന്നേ, ആ കള്ളം കെട്ടുന്ന ബാഗിലായിരുന്നില്ല അത്.
കണ്ടോ സാറേ?
ഇത്തിരി.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ നോക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന്
ഇപ്പൊ വ്യക്തമാണ്.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്. എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
എന്തേ?
ഒന്നുമില്ല.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്.
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ.
നീ എന്തെന്ന് കണ്ടത്?
Full naked.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?